നിങ്ങളുടെ വീടുകളിൽ എലി ശല്യം, പല്ലി ശല്യം, പാറ്റ ശല്യമൊക്കെ കൂടുതലാണ്. അതുപോലെ പാമ്പിൻ്റെയൊക്കെ ശല്യം കൂടുതലുണ്ടെങ്കിൽ ഈ ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു സൂത്രം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഭയങ്കര ശല്യക്കാരായി മാറിയിരിക്കുകയാണ് എലികൾ അല്ലേ? ഭയങ്കര ശല്യമാണ്. അതുപോലെ തന്നെ പെരിച്ചാഴികളും പറമ്പിലെ സ്ഥലം, നമ്മുടെ കൃഷി സ്ഥലങ്ങളൊക്കെ നശിപ്പിച്ച് വെക്കാറാണ് പതിവ്. അപ്പോൾ അതുങ്ങളെല്ലാം തുരത്താൻ ഈ ഒരു സൂത്രം മാത്രം മതി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തീപ്പെട്ടി, ഈ തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി. ഇങ്ങനൊന്ന് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തീപ്പെട്ടിക്കൊള്ളി ഉണ്ടെങ്കിൽ എടുത്തോളൂ. ഇത് മാത്രം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ ബൗളിലേക്ക് ഒരു അഞ്ചാറ് തീപ്പെട്ടിക്കൊള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കട്ടൻ ചായയാണ് കേട്ടോ. നമ്മുടെ തേയില വെള്ളമില്ലേ, അതാണ് ഞാൻ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണേലും ഇട്ട് വെക്കാമെന്നുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ കട്ടൻ ചായയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറു ചൂടുള്ള കട്ടൻ ചായയാണ്. എന്നിട്ട് നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി കുറച്ച് നേരം അതിലേക്ക് ഇട്ട് വെക്കണം. അതിന് ആ മരുന്നൊന്ന് നമുക്ക് അതിലേക്ക് ഒന്നാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതേ രീതിയിൽ കുതിർന്ന് വരണം. ആ മരുന്നൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് ഒന്ന് എവിടെ എടുക്കാനുള്ളതാണ്. എന്നിട്ട് ഇത് നല്ലപോലെ കുതിർന്ന് കഴിഞ്ഞ ശേഷം മാത്രമേ ഇത് നമുക്ക് ഒന്ന് ആ തീപ്പെട്ടിയുടെ കമ്പെടുത്ത് മാറ്റുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡ ആണ്. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് വളരെ നല്ലതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വിനാഗിരിയാണ്. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ വിനാഗിരിയും കട്ടൻ ചായയും അതുപോലെ കല്ലുപ്പ്, ബേക്കിംഗ് സോഡ ഇതും കൂടെ ഒന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഈ മരുന്നുണ്ടല്ലോ, ആ തീപ്പെട്ടിക്കൊള്ളിയിലെ മരുന്ന് നമുക്ക് കൈ കൊണ്ടൊന്ന് ഞെവിടിയെടുക്കണം. കാര്യം ആ മരുന്നുള്ള ഭാഗം ഒന്ന് നല്ലപോലെ കുതിർന്നിരിക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ ആ നമ്മുടെ ആ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേരുന്നതായിരിക്കും, നല്ല മിക്സായി കിട്ടുന്നതായിരിക്കും. കണ്ടില്ലേ? അപ്പോൾ ഇത് രീതിയിൽ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് വെക്കുമ്പോൾ തന്നെ അത് നമുക്ക് നല്ല രീതിയിൽ ആ മരുന്നെല്ലാം ഇളകി വരുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ള് നമുക്ക് അതിലേക്ക് ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു തീപ്പെട്ടികളുടെ ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ ഫുഡിലോ അതുപോലെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലോ ഒന്നും വീഴാൻ പാടില്ല. നമുക്ക് അധികം ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് വേണം ഇത് ഒഴിച്ചെടുക്കാൻ കേട്ടോ. നമ്മുടെ ഇത് ഭയങ്കര എഫക്റ്റ് കൂടിയതാണ്. തീപ്പെട്ടിക്കൊള്ളിയുടെ ആ ഒരു മരുന്ന് ഭയങ്കര എഫക്റ്റ് കൂടിയതാണ്. അപ്പോൾ നമ്മൾ അതുപോലെ സൂക്ഷിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റാം. കുപ്പിക്കൊരു ഹോളിട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് ഹോളിട്ട് കൊടുത്താൽ മതി. കമ്പി വഴിപ്പിച്ചാണ് വെച്ചൊന്ന് ചൂടാ ഒന്ന് ഹോളിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മുടെ വീട്ടിൽ എവിടെയൊക്കെയാണോ പല്ലി പാറ്റൊക്കെ വരുന്നത്, അതുപോലെ ഉറുമ്പ് ശല്യം കൂടി നിൽക്കുന്ന വഴിയിലേക്കെല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കട്ടൻ ചായയുടെ കറ എല്ലായിടത്തും ഇങ്ങനെ പിടിക്കുമെന്ന സംശയം ഉണ്ടെങ്കിൽ അത് പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിലെല്ലാം ഇങ്ങനെ ഉറുമ്പിൻ്റെ ശല്യവും അതുപോലെ പല്ലി ശല്യമൊക്കെ ഈ കതകിൻ്റെ സൈഡിലും അതുപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ കർട്ടൻ്റെ സൈഡിലും എല്ലാം ഇങ്ങനെ ഒന്ന് പല്ലിയും പാറ്റൊക്കെ വന്നിരിക്കും, ഒളിഞ്ഞിരിക്കുന്നതാണ് അവിടെയെല്ലാം. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ പ്രത്യേകിച്ച് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ എലി ശല്യമൊക്കെ വളരെ കൂടും. അതുപോലെ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടും. ആ ഒരു സൈഡിലേക്കെല്ലാം ഒന്ന് ഒഴിച്ചിടുക. നിങ്ങൾ ഒഴിച്ചിട്ട് ഉടനെ തുടച്ചിടേണ്ട, കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ചിടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്കൊന്ന് തുടച്ചിട്ടാൽ മാത്രം മതി. നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു സൈഡിലെല്ലാം ഇതുപോലെ എന്തെങ്കിലും ആഹാര സാധനങ്ങളൊക്കെ വീണ് കിടക്കുമ്പോൾ നമ്മൾ അറിയാതെ പോകും. ചിലപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും സൈഡുകളിൽ എവിടെയെങ്കിലുമൊക്കെ കിടക്കും. അതൊക്കെ കഴിക്കാനാണ് ഇതുപോലെ എലവറ്റകളെല്ലാം വരുന്നത്. അപ്പോൾ ഇതുങ്ങളെല്ലാം അതിൻ്റെ കൂടെ തന്നെ ഈ വെള്ളവും നക്കി കുടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വയറ്റിൻ്റെ അകത്ത് ചെന്നിട്ട് പരവശപ്പെട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി നമുക്ക് എലികളെയും പല്ലികളെയും എല്ലാം വീട്ടിൽ തുരത്താൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.